നമസ്തേ, എല്ലാവർക്കും സുസ്വാഗതം. ഇന്ന് നമ്മളുടെ ക്ലാസ് സംസാരിക്കുന്ന വിഷയം ഭാവം, രാഗം, താളം. വളരെ മനോഹരമായിട്ടുള്ള മൂന്ന് പദങ്ങളാണ് ഭാവം, രാഗം, താളം. ഈ മൂന്ന് വാക്കും കൂടെ കൂടുമ്പോൾ ഒരൊറ്റ വാക്കായി മാറുന്നുണ്ട്. ശ്രദ്ധിച്ചായിരുന്നോ? ഭരതം. ഭാവം, രാഗം, താളം, ഭരതം. ഇവിടെ ഞാനിത് എക്സ്ക്ലൂസീവായിട്ട് പറയാനായിട്ടുള്ളൊരു ക്ലാസ്സാണ്. എന്താണ് ഭാവം, എന്താണ് രാഗം, എന്താണ് താളം? സംഗീതത്തിൽ ശാസ്ത്രീയപരമായിട്ടുള്ള ഗാനങ്ങളുടെ നിർമ്മാതാക്കളായിട്ടുള്ള ഒരുപാട് വാഗ്ഗേയകാരന്മാരുപയോഗിക്കുന്ന മെയിൻ പോയിൻറ്റ്സാണ് ഈ താളം, ഈ രാഗം, ഈ ഭാവം. അപ്പം അതിനെല്ലാം തന്നെ ടെക്നോളജിക്കലി ഇവർക്ക് വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ട് ചെയ്യുന്ന ആളായിരുന്നു മുത്തുസ്വാമി ദീക്ഷിതർ. വളരെ കുറച്ച് ആധികാരികമായി ചെയ്യുന്ന ഒരാളായിരുന്നു ത്യാഗരാജ ഭാഗവതർ. വളരെ എളുപ്പത്തിൽ ചെയ്യുന്ന ഒരാളായിരുന്നു ശ്യാമശാസ്ത്രി. അങ്ങനെ എളുപ്പത്തിൽ ചെയ്തിട്ടുള്ള ഒരുപാട് ഗീതങ്ങളും ഒരുപാട് പാട്ടുകളും നമ്മളെല്ലാവരും ശ്രവിച്ചിട്ടുള്ളതാണ്. നമ്മൾ രഘുപതി രാഘവ രാജാറാം, എന്തൊരു എളുപ്പമല്ലേ, അല്ലേ? പതീത പാവന സീതാറാം, സിമ്പിൾ. അതിലുപരി നമ്മൾക്ക് ഓണപ്പാട്ടുകൾ നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലേ? ഒരു ധാരാളം ഓണപ്പാട്ടുകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. ധാരാളം ക്രിസ്തീയ ഭക്തിഗാനങ്ങൾ കേട്ടിട്ടുണ്ട്. ധാരാളം ഡെവോഷണൽ സോങ്സ് നമ്മൾ കേട്ടിട്ടുണ്ട്. ഇങ്ങനെ എളുപ്പത്തിൽ നമ്മൾ പോകുന്ന കാര്യങ്ങളിലെല്ലാം വളരെ ഏറെ തുളുമ്പി നിൽക്കുന്ന ഒരാശയമാണ് ഭാവരാഗ താളം. അതിലുപരി നമ്മൾ സിനിമാ ഗാനങ്ങളിലേക്ക് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഒരു ശാസ്ത്രീയ ഗാനങ്ങളുടെ പട്ടികയിൽ വളരെ പോപ്പുലറായിട്ട് ഉള്ള എല്ലാ സൗത്ത് ഇന്ത്യ മുഴുവനും ഉള്ള പഠിതാക്കൾ അറിയുന്ന ഒരു ഗാനമാണ്, ഒരു ഗീതമാണ്, ഒരു വർണ്ണമാണ് നിന്നുക്കോരി വർണ്ണം. ഇത് സിനിമയിൽ വന്നപ്പോൾ അഗ്നി നക്ഷത്രം എന്ന് പറയുന്ന സിനിമയിൽ ഇളയരാജ സാർ ഇത് പാട്ടെടുത്ത് ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ സിംപ്ലിഫൈഡ് വേർഷനാണ് അദ്ദേഹത്തെ ഹഠാത് ആകർഷിക്കുന്നത് അല്ലേ? ഗ ഗ ഗ ഗരി ആ ഒരു രീതിയിലാണ് അതിൻ്റെ ശാസ്ത്രീയ ഭാവം പോകുന്നതെങ്കിൽ സിനിമാറ്റിക് ഭാവത്തിലേക്ക് വരുന്ന സമയത്ത് കുറച്ചും കൂടെ എളുപ്പമാവുകയാണ്. നിന്നു കോരി വർണം വർണം തരരര എന്നെ തേടി വർണം വർണം. അപ്പം ഈ മോഹനരാഗം എന്ന് പറയുന്ന രാഗത്തിൻ്റെ ഭാവത്തിൻ്റെ താളം ആ പാട്ടിൽ അദ്ദേഹം വളരെ സിമ്പിളായിട്ടിട്ടു. അതെങ്ങനെ അദ്ദേഹത്തിന് സാധിച്ചു? ചിന്തിച്ചു. ഇത് തന്നെയാണ് ഓരോ പാട്ടുകാരും ആവാൻ ആഗ്രഹിക്കുന്നത്. നമ്മൾ ഓരോരുത്തരും അതുപോലെ സിമ്പിളായിട്ട് ചിന്തിച്ച് ആ പാട്ടുകളുടെ അടുത്ത് ചെന്നിരിക്കണം. അങ്ങനെ ചിന്തിച്ച് ചെന്നിരിക്കുമ്പോഴാണ് ഭാവങ്ങളെക്കുറിച്ച് നമ്മൾ പഠിക്കുക. വളരെ വിഷാദമുള്ള ധാരാളം ഗാനങ്ങളുണ്ട്. വിഷാദത്തിൻ്റെ തുളുമ്പി നിൽക്കുന്ന ഒരുപാട് വിഷാദം വരുന്ന പാട്ടുകൾ ധാരാളം നമ്മൾ കേട്ടിട്ടുണ്ട്. അതുപോലെ ഹാസ്യാത്മകപരമായിട്ടുള്ള രസം വരുന്ന പാട്ടുകളുണ്ടായിട്ടുണ്ട്. നമ്മൾക്ക് ആ പാട്ടുകളൊക്കെ അറിയാം. ഓരോ നവരസങ്ങളും ആ ഭാവത്തിൽ അവതരിപ്പിക്കാനായിട്ടുള്ള ആ ചാരുത, ഭാവജ്ഞാനം നമുക്ക് ഉണ്ടാവണം. അതാണ്. ഒരു കാര്യം നമ്മൾ ചെയ്യുമ്പോൾ ഗദ്ഗതപ്പെട്ട് പാടേണ്ടത്, ആ ഗദ്ഗതപ്പെടുന്ന ഇടമേതാ നമ്മുടെ ശരീരത്തിൽ? ഹൃദയമാണ്. അപ്പോൾ ഹൃദയത്തിലേക്ക് നോക്കുക, ചെവിയിലേക്ക് കൂടുതൽ മിഴിവേകി അടച്ചു പിടിച്ച് ശ്രദ്ധിക്കുക, വിഷാദം ഉണ്ടോ എന്നൊക്കെ. സിന്ധുഭൈരവി എന്ന് പറഞ്ഞ രാഗം, ശുഭബന്ധുവരാളി എന്ന് പറഞ്ഞ രാഗം, ചലനാട്ട എന്ന് പറഞ്ഞ രാഗം, ഇവയൊക്കെ വിഷാദരാഗങ്ങൾക്ക് വളരെ വിശിഷ്ടപ്പെട്ടതാണ്. അതുപോലെ തന്നെയാണ് മറ്റ് പല രാഗങ്ങളും മറ്റ് പല ഭാവങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ളവയാണ്. കല്യാണിയൊക്കെ വളരെ നല്ല സന്തോഷം തരുന്ന ഒരു രാഗമാണ്. ശങ്കരാഭരണമൊക്കെ നന്നായിട്ട് ചിന്തിപ്പിക്കുന്ന ഒരു രാഗമാണ്. ഖരഹരപ്രിയ മുതലായവയൊക്കെ. അപ്പോൾ എല്ലാ തരത്തിലുള്ള ഭാവമേതാണോ ആ ഭാവം നമ്മൾ തിരഞ്ഞെടുക്കുന്ന ഗാനത്തിൽ ഒളിഞ്ഞിരിക്കുന്ന ഭാവമേതാണോ, രണ്ടാമത് ആ ഭാവത്തിൽ ഏതെങ്കിലും പാട്ട് രാഗങ്ങളിൽ ഉൾക്കൊള്ളിച്ചുകൊണ്ട് അവരുണ്ടാക്കിയിട്ടുണ്ടോ, അങ്ങനെയാണെങ്കിൽ അത് ഏവ. ഇപ്പോൾ മോഹനരാഗത്തിൽ തന്നെ എടുത്ത മഞ്ഞൾ പ്രസാദവും നെറ്റിയിൽ ചാർത്തി മഞ്ഞൾ കുറി മുണ്ടു ചുറ്റി. അപ്പോൾ ഈ മഞ്ഞക്കുറി മുണ്ടു ചുറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പാട്ട് മൊത്തം ഒരു മഞ്ഞയായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. യെല്ലോ കളർ മൊത്തം ആ ഫീൽ ചെയ്യുന്ന യെല്ലോ കളർ എന്തിൻ്റെ പ്രതിനിധീകരണമാണ്? വലിയൊരു ഹാപ്പിനെസ്സിൻ്റെ പ്രതിനിധീകരണമാണ് മഞ്ഞ കളറ്. എന്ന് പറഞ്ഞ പോലെ നമുക്ക് ഓരോ കളറിനും ഓരോ രാഗങ്ങൾക്കും കണക്ഷൻസ് ഉണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ പഠിക്കാൻ ശ്രമിക്കുക, രാഗങ്ങളെക്കുറിച്ച് പഠിക്കാൻ ശ്രമിക്കുക. നമ്മളുടെ ഈ 20 ഡേയ്സ് സെഷനിനുള്ളിൽ രാഗങ്ങളെക്കുറിച്ചോ അതിൻ്റെ കണ്ടിന്യൂസ് ആയിട്ടുള്ള ക്ലാസ്സുകളെക്കുറിച്ചോ പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ രാഗം എന്താണെന്നും താളം എന്താണെന്നും ഭാവം എന്താണെന്നും ഒരു ഷോർട്ട് ഫോമിൽ നമുക്ക് പറയാനാണ് ഈ സെഷൻ നമുക്ക് ഉപകരിക്കുക. ഇതിൻ്റെ കൂടുതലുള്ള സെഷൻസ് നെക്സ്റ്റ് ലെവലിൽ നമ്മൾ പോകുമ്പോൾ നമുക്കത് കിട്ടുന്നതാണ്. ഇപ്പോൾ ഇവിടെ നമുക്കിതിൻ്റെ പ്രാധാന്യം എന്താണെന്ന് വെച്ചാൽ, ആ രാഗം ഓരോ ചലച്ചിത്ര ഗാനങ്ങളിലും ഒന്നോ രണ്ടോ മൂന്നോ രാഗങ്ങൾ ഇട്ടിട്ടുണ്ടാവും. അത് കണ്ടുപിടിക്കുക, അതൊരു ആർട്ടാണ്, കണ്ടുപിടിക്കുക എന്ന് പറയുന്നത്. അതിലുപരി നമുക്ക് താളത്തിലേക്ക് പ്രവേശിക്കുന്ന നമ്മൾ താളം ശരിക്കും നല്ല ടെമ്പോയിൽ നമ്മളിങ്ങനെ സീരിയസ്ലി നമ്മൾ ആ ആവൃത്തിയിൽ താളം ഇട്ട് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് അത് താളമായിട്ട് തന്നെ നമുക്ക് വരും. താളം എന്ന് പറയുന്നത് തായും ലായും. താളം അപ്പോൾ എന്താ ആ ളം, ളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ലയിച്ചു ചേരലാണ്. താളം താ, അതിൽ തന്നെ ഒരു ളം, ഒരു ഫ്രീക്വൻസി വരുന്നുണ്ട്. അപ്പോൾ ഈ ഫ്രീക്വൻസിയിൽ കട്ട, കീബോർഡിലെ ഒരു കട്ട ഉണ്ടാക്കിയിരിക്കുന്നതും ഫ്രീക്വൻസിയിലാണ്, താളത്തിലാണ്. ആവൃത്തി എന്നാണ് എന്നെ പറയുന്നത്. ഈ ആവൃത്തി എന്ന് പറയുന്നത് ഒരു ആവൃത്തി ഇങ്ങനെ പൊങ്ങിയും താഴും പൊങ്ങിയും താഴും പോകുന്നതിൻ്റെ അകലം അനുസരിച്ച് താളത്തിൻ്റെ ഗതി മാറും. അകലം അതിൻ്റെ നമ്പർ സിസ്റ്റം അനുസരിച്ച് ആ താളത്തിൻ്റെ നമ്പർ സിസ്റ്റം മാറും. അപ്പോൾ ഗതിയും ഫ്രീക്വൻസിയും മാറുന്നതനുസരിച്ച് താളം മാറും. ഏതൊക്കെ താളമാണ് എന്തൊക്കെ താളമാണ് എന്നുള്ളത് നമ്മളുടെ പ്രാപഞ്ചികപരമായ നേച്ചുറലി ആ ഇൻഫർമേഷൻസ് എടുത്തു വെച്ചുകൊണ്ട് നമ്മൾ കണ്ടുപിടിക്കാവുന്നതാണ് നേച്ചുറലി.
അപ്പോൾ അത് നമ്മൾ സൂക്ഷിക്കുക, കണ്ടെത്തുക. ഭാവരാഗ താളങ്ങൾ ഒളിഞ്ഞിരിക്കുന്നത് ഓരോ പാട്ടിലും ഒളിഞ്ഞിരിക്കുന്നത് കണ്ടെത്താൻ ശ്രമിക്കുക കേട്ടോ. നമുക്ക് ബ്രീഫായിട്ടുള്ള ടെക്സ്റ്റേഴ്സ് ഈ ഓരോ ലെസൺസിൻ്റെ കൂടെ ഞാൻ ഇടുന്നുണ്ട്. ബ്രീഫായിട്ടുള്ള എന്താണ് ഭാവം, ബ്രീഫായിട്ടുള്ളത് എന്താണ് രാഗം, ബ്രീഫായിട്ടുള്ളത് എന്താണ് താളം. അപ്പോൾ താളത്തെക്കുറിച്ച് നമ്മൾ വാക്കാൽ പറഞ്ഞുകൊണ്ടോ അങ്ങനെ പറഞ്ഞു ഒന്നും ബോറടിപ്പിച്ചിട്ട് കാര്യമില്ല. ഇപ്പോൾ ചില പാട്ടുകളിലെല്ലാം വളരെയേറെ വ്യത്യസ്ത താളങ്ങൾ പല സ്ഥലത്തും വന്നു പോകുന്നത് നമുക്ക് കാണാൻ സാധിക്കാം. അങ്ങനെയുള്ള രാഗങ്ങളും അങ്ങനെയുള്ള പാട്ടുകളും സെലക്ട് ചെയ്യുന്നത് ഭാവരാഗ താളത്തിൻ്റെ സമന്വയത്തിന് വേണ്ടിയിട്ടുള്ള പാട്ടുകളുടെ ലിസ്റ്റ് തന്നെയുണ്ട്. ആ ലിസ്റ്റ് ഞാൻ ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ സെഷൻ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നും വിശ്വസിക്കുന്നു. നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങൾ മെമ്മറൈസ് ചെയ്യുക. ഇതിനോട് കൂടെ തന്നിരിക്കുന്ന ഓരോ മാനുസ്ക്രിപ്റ്റുകളും സൂക്ഷിച്ചു വെക്കുക, അത് പരിശോധിക്കുക, അത് അനലൈസ് ചെയ്യുക, അത് പഠിക്കുക കേട്ടോ. All the best.